ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മൾ ഓണപ്പരിപാടിയൊക്കെ എവിടെ വരെ ആയി? ഇന്ന് നമുക്ക് നല്ല അടിപൊളി പാലട ഉണ്ടാക്കാം. പായസം ഇല്ലാണ്ട് എന്ത് ഓണം അല്ലേ, പ്രത്യേകിച്ച് പാലട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അട അട നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് നമുക്കിത് ഒരു പാത്രത്തിലേക്കോ ഒരു ബൗളിലേക്കോ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എത്രയാണെന്ന് വെച്ചാൽ ഒന്നര കപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കണം. ആ ടൈമിൽ നമുക്ക് ഒരു പാനിലേക്കോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഉരുളിയിലേക്കോ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പാലൊഴിച്ചു കൊടുക്കണം. ആ ബട്ടർ മെൽറ്റ് ആവുന്ന സമയത്ത് തന്നെ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പാലൊന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാ കപ്പാണ് യൂസ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാനിതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഷുഗർ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആഡ് ചെയ്തത്. ഇനി അഥവാ നിങ്ങൾ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ മധുരത്തിനാവശ്യമായ ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പാലൊന്ന് നല്ലോണം ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മൾ അടയില്ലേ, അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മൾ പായസം ഉണ്ടാക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു പരുവം. അഥവാ നമ്മൾ കൈയെടുത്ത് ഇതിലേക്ക് പാട കെട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചെറുതായിട്ട് കോരി മാറ്റിയാലും മതിയാവും. ഇനി നമ്മുടെ പായസം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് മൂന്നര ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്തത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ക്രീമി ആയിട്ട് നമ്മളെ പായസം കിട്ടും. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചുപ്പും പിന്നെ ഫ്ലേവർ രണ്ടോ മൂന്നോ ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ പാലട നന്നായിട്ട് വെന്ത് കിട്ടുന്നത് വരെ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല തിക്കായി വന്നാൽ ഇതാണ് നമ്മളെ പായസത്തിൻ്റെ പരുവം. ആ ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടാൻ ശ്രമിക്കുക. പായസം ഉണ്ടാക്കുന്ന സമയത്ത് അധികം വെള്ളം ആഡ് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. കാരണം വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പായസം ഇതേപോലെ ക്രീമി ആയിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല.
അപ്പോൾ നമ്മളെ പാലട പായസത്തിന്റെ ലാസ്റ്റ് ഘട്ടം നെയ്യിലോ ബട്ടറിലോ സോട്ട് ചെയ്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരും. ഇതില്ലാണ്ട് പിന്നെ എന്ത് പായസമല്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാലട പായസത്തിന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആ സദ്യ കഴിച്ച് കഴിയുന്ന വായലയിലേക്ക് തന്നെ രണ്ടോ മൂന്നോ പപ്പടവും അതിന്റെ കൂടെ തന്നെ ഒരു പഴവും കൂടിയും കൂട്ടിയിട്ട് കൂട്ടിക്കൊഴിച്ചങ്ങ് കഴിക്കാം. ഇതിൽ പരം വേറെന്ത് വേണം? അപ്പോൾ ഈ ഓണം കളറാവാൻ പാലട പായസം തന്നെ ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എന്റെ എന്റെ ഫാമിലീന്റെയും വക ഓണാശംസകൾ നേരുന്നു.